Ragi പൊടി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം നമുക്ക് കുതിർത്ത് വയ്ക്കുകയൊന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. തിന്നവൽ അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ്, തീരെ കട്ടി പറഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെയുള്ള അവലില്ലേ, അത് നമുക്കിതിലേക്ക് അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. തേങ്ങ തിരുമ്മിയത് അതുപോലെ അര ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. ഇത്രയും 3 ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ദോശയ്ക്കുള്ളതായി. ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ദോശ തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അരയ്ക്കാനുള്ളതാണ് നമുക്കിനി ഇത്. കട്ടിയുള്ള അവലാണെങ്കിൽ നമുക്ക് ഒരു കുതിർത്തിട്ട് ഇതിനോട് ചേർക്കുന്നതായിരിക്കും നല്ലത്. അരയ്ക്കാനുള്ള പാകത്തിൽ നമുക്ക് വെള്ളമൊഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനിത് കുതിരാനായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 5 മിനിറ്റ് വയ്ക്കാം, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനായി. 5 മിനിറ്റ് കഴിഞ്ഞു. എല്ലാം അവലും തേങ്ങയും പൊടിയെല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ചേർക്കാം അതിലേക്ക്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനെ നന്നായിട്ട് ഇളക്കി ഓവർനൈറ്റ് പുളിക്കാനായിട്ടങ്ങ് വയ്ക്കുക.
പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗായി നമുക്കിതിനി ദോശ ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പുമൊക്കെ പാകമാണെന്ന് നോക്കിയെടുക്കാം. ഇത് കറക്റ്റാണ്, ഈ പാകം മതിയല്ലോ ദോശയ്ക്ക്. നമുക്കിനി ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശ ഇട്ട് തുടങ്ങാം. മുകൾ ഭാഗമെല്ലാം ഒന്ന് ഡ്രൈ ആകുമ്പോൾ അതിലേക്ക് നെയ്യോ എണ്ണയോ ഏതാണെന്ന് നമുക്കിഷ്ടമുള്ളത് തേച്ച് കൊടുക്കാം. അധികം പരത്താതെ നമ്മുടെ നാടൻ ദോശ പോലെ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ragi ദോശ നമുക്കിതുപോലെ ഈസി ആയിട്ട് തയ്യാറാക്കാം. ബാക്കിയിരിക്കുന്ന മാവും ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ragi ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം, ഹൈപ്പ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.